എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഈ ലൈവിൽ രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്നിപ്പോൾ ഇന്ന് രാവിലെ തന്നെ പൊട്ടിപ്പുറപ്പെട്ട ഒരു വാർത്ത. അത് ഇന്നലെ ഈ ക്രിക്കറ്റ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ജയിച്ചു. അപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ജയിച്ചാൽ അതിന് തെറി മുഴുവൻ കേൾക്കേണ്ടത് മുസ്ലിങ്ങളാണ്. മുമ്പ് പാകിസ്ഥാനുമായിട്ട് തോറ്റാലാണ് പാകിസ്ഥാൻ തോറ്റാലാണ് പിന്നെ മുസ്ലിം പള്ളിയുടെ മുമ്പിൽ വന്നിട്ട് കോടാലിയെടുത്ത് വീശുക, നിങ്ങളെ ഞങ്ങൾ തോൽപ്പിച്ചു പറഞ്ഞിട്ട് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ നെഞ്ഞത്തോട്ടാ കയറുക. സലാം from U K. Okay, welcome welcome, വാലേക്കും സലാം. അപ്പോൾ ആദ്യമൊക്കെ ഈ ഇന്ത്യൻ ടീം ജയിച്ചാൽ പിന്നെ അതിൻ്റെ പിന്നെ ഈ പാകിസ്ഥാനായിട്ട് പാകിസ്ഥാനായിട്ട് ജയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫുള്ള് ക്രെഡിറ്റ് സംഘികൾ എടുത്തിട്ട് വന്നിട്ട് മുസ്ലിങ്ങളെ അവഹേളിക്കും. കണ്ടില്ലടാ നിങ്ങളുടെ ടീമിനെ ഞങ്ങൾ തോൽപ്പിച്ചില്ലടാ എന്ന് പറഞ്ഞിട്ട് കുറേ തെറി പാച്ച തെറി പറയും മുസ്ലിം പള്ളിയുടെ മുമ്പിൽ വന്നിട്ട്. ഇനി പാകിസ്ഥാനാണ് ജയിച്ചതെങ്കിലോ അപ്പോഴും മുസ്ലിങ്ങൾക്കാ തെറി. ഏ അവർ ഏതെങ്കിലും സ്ഥലത്ത് പാകിസ്ഥാനിലെ ആഘോഷം നടക്കില്ല. പാകിസ്ഥാൻ ടീം ജയിച്ചാൽ പാകിസ്ഥാനിലെ ആഘോഷം നടക്കും, എന്തെങ്കിലുമൊക്കെ പടക്കമൊക്കെ പൊട്ടിക്കും. ആ വീഡിയോ എടുത്തിട്ട് ദാ മുസ്ലിങ്ങൾ ഇന്ത്യയിൽ പടക്കം പൊട്ടിക്കുമെന്ന് പറഞ്ഞിട്ടാ കാണിക്കുക, ക്യാപ്ഷനൊക്കെ മാറ്റിയിട്ട്. എന്നിട്ട് പിന്നെ അത് വലിയ വാട്സപ്പിലൊക്കെ ഇട്ട് പ്രചരിപ്പിച്ച് അത് വിശ്വസിക്കാൻ കുറേ ആൾക്കാരും അത് വിശ്വസിക്കാൻ കുറേ ബി ജെ പിക്കാരും എന്നിട്ട് പറയും, കണ്ടോ ഇന്ത്യ തോറ്റപ്പോൾ ഈ രാജ്യദ്രോഹികൾ ആഘോഷിച്ചു. എവിടെ പാകിസ്ഥാനിലുള്ള ആഘോഷമാണ് ഈ കാണിക്കുന്നത്. മുമ്പ് അങ്ങനെയായിരുന്നു. അപ്പോൾ പാകിസ്ഥാൻ ഇൻവോൾവ് പാകിസ്ഥാൻ ടീം ഉണ്ടാവണം മുസ്ലിങ്ങളെ അവഹേളിക്കാൻ. പക്ഷേ ഇപ്പോൾ സംഗതികൾ കൂടുതൽ മാറി. ഇപ്പോൾ വർഗീയത ഉച്ചാവസ്ഥയിലെത്തിയിരിക്കുകയാണ്, ഉച്ചിയിൽ ഉച്ചിയിലെത്തിയിരിക്കുകയാണ്. ഇപ്പം എന്താ ചെയ്യുന്നറിയോ? ഏ ഇപ്പോൾ ന്യൂസിലാൻഡിനേറ്റ കളി ഫൈനൽ ഇന്നലെ ന്യൂസിലാൻഡിനേറ്റ കളി, പാകിസ്ഥാനില്ല, ന്യൂസിലാൻഡ് ഇന്ത്യയാണ്. ഷടാ ന്യൂസിലാൻഡിനെ തോൽപ്പിച്ചപ്പോൾ അതിനും കാരണക്കാർ മുസ്ലിംസാ. ഏ മുസ്ലിം പള്ളിയുടെ മുമ്പിൽ വന്നിട്ട് നിങ്ങളുടെ ടീമിനെ തോൽപ്പിച്ചടാ, അല്ല അപ്പം നിങ്ങളുടെ ടീം എന്നല്ല പറയുന്നത്, ന്യൂസിലാൻഡല്ലേ. അപ്പോൾ പറയുന്നത് കണ്ടോ കണ്ടോ ഞങ്ങളുടെ ടീം ജയിച്ചു, നിങ്ങൾക്ക് അസൂയ ഉണ്ടല്ലടാ, അങ്ങനെ പറഞ്ഞിട്ടുള്ള തെറി പറയാ. ഏ പിന്നെ തെറി പറഞ്ഞ് പറഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ നോമ്പിൻ്റെ കാലുമാണ് മുസ്ലിം പള്ളിയുടെ മുമ്പിൽ വന്നിട്ട് കൃത്യമായിട്ട് ആ ഇന്നലെയാണല്ലോ ജയിച്ചത്. അപ്പോൾ എന്താ ചെയ്തെന്ന് പറയുക, ഇവർ പദ്ധതി ഇട്ട് സംഘി ഭീകരന്മാർ ഈ മധ്യപ്രദേശ് ഇൻഡോർ പറഞ്ഞ സ്ഥലത്ത് അവർ പദ്ധതി ഇട്ട് വന്നിട്ട് പിന്നെ നമുക്ക് തറാവി സമയത്ത് തന്നെ പോയിട്ട് വരണ ചൊറിയ. ഏഹ് അപ്പോൾ ഇവർ കലാപത്തിന് ഇറങ്ങുമ്പോൾ പിന്നെ നമ്മളുടെ ഭരണമാണല്ലോ എല്ലായിടത്തും. ഏഹ് മധ്യപ്രദേശ് ആയാലും പിന്നെ ഡൽഹിയുടെ അതിർത്തിയൊക്കെയാണ് ഇൻഡോർ എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ പിന്നെ അമിത്ഷാ നമ്മളെ പിന്നെ സപ്പോർട്ട് ചെയ്യും, അമിത്ഷാണല്ലോ ഇപ്പോൾ എല്ലാതും. പിന്നെ ഈ മധ്യപ്രദേശിലത്തെ സർക്കാരും അങ്ങനെ പോലീസൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യും, നമുക്ക് വലിയൊരു കലാപം ഉണ്ടാക്കാം എന്നും പറഞ്ഞ സംഘികൾ വന്നു. അപ്പോൾ സംഘികൾക്ക് ഈ ഒരു പ്രചോദനം കൊടുക്കുന്നതും ഈ തലപ്പത്തിരിക്കുന്ന അമിത്ഷയും മോദിയൊക്കെ തന്നെ. കാരണം അവർക്ക് ഭരിക്കാനൊന്നും അറിയില്ലല്ലോ, ആകെ ഇന്ത്യ കട്ടപ്പുകയായിരിക്കുകയാണ്. അപ്പോൾ കുറേ കലാപം ഉണ്ടെങ്കിൽ ജനങ്ങൾ അങ്ങോട്ട് ശ്രദ്ധിച്ചോളല്ലോ. അങ്ങനെ പ്രോത്സാഹിപ്പിച്ചിട്ട് പിന്നെ വിട്ട് എങ്ങനെയായാലും വേണ്ട ഞങ്ങൾക്കൊരു കലാപം വേണം പറയും. വിട്ടപ്പോൾ എന്തായി, ഈ ന്യൂസിലാൻഡാണ് തോറ്റത്, പാകിസ്ഥാനൊന്നും അവിടെ ഇല്ല. ഇന്ത്യ ജയിച്ചു. ഇന്ത്യ ജയിച്ച സന്തോഷം ഈ മുസ്ലിങ്ങളും പങ്കിട്ട് പങ്കിടുകയാണ്, മുസ്ലിങ്ങളും ആഘോഷിക്കുകയാണ്. തറാവി നമസ്കാരമൊക്കെ അതിന് മുമ്പ് തന്നെ മുസ്ലിങ്ങൾ ആഘോഷിക്കുകയാണ് മധ്യപ്രദേശിലൊക്കെ. കാരണം മുസ്ലിങ്ങൾ എന്താണ് ഇന്ത്യക്കാരെന്നല്ല, ഇവർ പറച്ചിൽ ഇവർ പറഞ്ഞു കൊണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ മുസ്ലിങ്ങൾ ഇന്ത്യക്കാരല്ല, അതാണ് പറഞ്ഞു കൊണ്ടുവരുന്നത്. അതാണ് ഈ ഇന്ത്യൻ ടീം ജയിച്ചാലും തോറ്റാലും മുസ്ലിങ്ങളിനെ അവർ പച്ചത്തെറി പറയുന്നത്. അപ്പം അങ്ങനെ എന്ത് ചെയ്ത് ഈ പിന്നെ ഇൻഡോർ പറഞ്ഞ സ്ഥലത്ത്, ഒരു മിനിറ്റ് ഇതൊന്ന്, ഇൻഡോർ പറഞ്ഞ സ്ഥലത്ത് ഇവർ ഗ്യാങ്ങായിട്ട് വന്ന്, അമിത്ഷായുടെ ഗുണ്ടാ ഗ്യാങ് തീവ്രവാദികളുണ്ടല്ലോ, അവരൊന്നിച്ച് വന്നിട്ട് പിന്നെ ആക്രമണം തുടങ്ങി. ആക്രമണം എങ്ങനെ? ആദ്യം ഈ തെറി പറയുക, ഏ മുസ്ലിം സമൂഹത്തിനെ, മതത്തിനെ, പിന്നെ നിങ്ങൾ രാജ്യദ്രോഹികളല്ലേ, നിങ്ങളുടെയൊക്കെ നല്ല അസൂയ ഉണ്ടല്ലടാ, ഏ ഞങ്ങളുടെ ടീം ജയിച്ചതെന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങളോട്, ഇന്ത്യൻ മുസ്ലിങ്ങളോടെ, ഇന്ത്യൻ മുസ്ലിങ്ങൾ പിന്നെ ഏത് ടീം ജയിച്ചാലും സന്തോഷിക്കുക എന്ന് വെച്ചാൽ അപവാദങ്ങൾ പറഞ്ഞു വരുത്തുക. അപ്പോൾ എല്ലാത്തിനും ഒരു ക്ഷമയുടെ ഒരു ഇതുണ്ടല്ലോ, ക്ഷമക്കൊരു അതിർത്തി ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ഈ പിന്നെ ഇവർ തറാവി നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ തുടങ്ങി പിന്നെ പരിപാടി ഭയങ്കര ശക്തമായിട്ട്. അപ്പോൾ ഈ തറാവി നമസ്കരിക്കൊന്നും കേൾക്കുന്നില്ല. ഏ അവിടെ പിന്നെ ലൗഡ് സ്പീക്കറിലും മറ്റേ ബോക്സിലൊക്കെ ഉണ്ട്, പക്ഷെ കേൾക്കണ്ട. ഇവരിങ്ങനെ പച്ചത്തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിസ്കരിക്കുന്ന ആൾക്കാരുടെ തൊട്ടടുത്ത് നിന്നിട്ട് പച്ചത്തെറി പറയാണ്. അപ്പോൾ പിന്നെ ഇവരെ പിന്നെ മുസ്ലിങ്ങളുടെ ക്ഷമ കെട്ട് അവരിറങ്ങി രണ്ട് പൊട്ടിച്ച് ഇവന്മാരനെ. അതിന് വേണ്ടിയിട്ടാണ് അവർ കാത്തിരുന്നിരുന്നത്. സംഘികൾക്ക് അതാണ് വേണ്ടിയിരുന്നത്. കാരണം അത് വെച്ചിട്ട് വേണം കണ്ടോ. എന്നിട്ട് പിന്നെ അതിൻ്റെ ക്യാപ് എന്നിട്ട് ആ വീഡിയോ എടുത്തിട്ട് ഇപ്പം എന്താ ഇടണമെന്നറിയോ? ഇപ്പം അതിൻ്റെ ക്യാപ്ഷൻ മാറ്റി, ഇന്ത്യ ജയിച്ചതിൽ അസൂയ പൂണ്ടിട്ട് ഞങ്ങൾ പാവം ഹിന്ദുക്കളെ അടിച്ചു, ഏഹ് ഇസ്ലാമിക ഭീകരന്മാർ പറഞ്ഞിട്ടുള്ള ക്യാപ്ഷൻ അപ്പിട്ടിട്ട് ഇപ്പം വാട്സപ്പിലൊക്കെ പ്രചരിപ്പിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഭയങ്കര കലാപം നടന്നുകൊണ്ടിരിക്കുക അവിടെ. എവിടെ? ഈ ഇൻഡോറിൽ. പിന്നെ സ്വാഭാവികമായിട്ടും പോലീസ് ഓടി വന്ന്, അപ്പോൾ ഇങ്ങനെ പോലീസിന് നിർദ്ദേശം കിട്ടി, നിങ്ങൾ ആ സംഘികളുടെ ഭാഗത്ത് നിൽക്കണം, മുസ്ലിങ്ങളെ ആക്രമിക്കണം. അപ്പോൾ പോലീസുകാർ പിന്നെ ഓടി വന്ന് അങ്ങനെ ആകെ പ്രശ്നം വഷളായി. അപ്പോൾ അശോക് സെൻ പറയാണ്, attack on worshipping Muslim at Jama Masjid in Indore. ഇൻഡോറിലത്തെ ഏറ്റവും വലിയ മസ്ജിദാണ് ജമാ മസ്ജിദ്. അവിടെയാണ് ഈ സംഘി ഭീകരന്മാർ വന്നിട്ട് ഇന്ത്യൻ ടീം ജയിച്ചതിന് വന്നിട്ട് തെറി പറഞ്ഞുകൊണ്ട് അവിടെ അടി ഉണ്ടാക്കിയെന്നാണ്, കലാപം ഉണ്ടാക്കിയെന്നാണ് ഇവിടെ പറയുന്നത്. Hindutva gang was saffron flags and fire crackers attacked Muslim inside the mosque. പള്ളിയുടെ ഉള്ളിൽ, മുസ്ലിം പള്ളിയുടെ ഉള്ളിലേക്ക് കയറിയിട്ട് പടക്കം എറിഞ്ഞു അവർ ഈ സംഘി ഭീകരന്മാർ അവരുടെ കാവി കോണകം വീശിക്കൊണ്ട് എന്നാണ് അശോക് സ്വയൻ പറയുന്നത്. അപ്പോൾ അതിനൊക്കെ വീട് ഇട്ടാക്കുക, പിന്നെ ബാലൻസിലല്ലേ വിടുക, പിന്നെ ഇടണ്ട വെച്ചിട്ടാണ്, യൂട്യൂബിന് ഇഷ്ടപ്പെടില്ല.
അപ്പോൾ ആദ്യം തെറി പറഞ്ഞു, എന്നിട്ട് ക്ഷമ കെടുത്തി. അങ്ങനെ ഇവർ പിന്നെ മുസ്ലിങ്ങൾ ഇവരെ അടിച്ച് ആ ഭാഗത്ത് നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് അടിച്ചോടിച്ചതാണ്. കാരണം അവർക്ക് സമാധാനത്തിൽ നിസ്കരിക്കണ്ടേ. അപ്പോൾ എന്ത് ചെയ്ത് അവരെ കാവ്യകോണകം കൊണ്ട് വന്ന് പള്ളിയുടെ ഉള്ളിലേക്ക് കയറി. കാരണം ഫുൾ സപ്പോർട്ടാണ്, പോലീസിൻ്റെ ഫുൾ സപ്പോർട്ടല്ലേ. അങ്ങനെ പോലീസിൽ നോക്കിക്കോളും, അഥവാ തിരിച്ചടി വന്ന പോലീസ് നോക്കിക്കോളും, അങ്ങോട്ടാണ് അടിക്കണമെങ്കിൽ പോലീസ് മിണ്ടാതിരുന്നോളും. അങ്ങനെ ആ ധൈര്യത്തിൽ കയറിയിട്ട് പിന്നെ പള്ളിയുടെ ഉള്ളിലേക്ക് പടക്കമെറിയലായി, പിന്നെ തീയിടലായി, പിന്നെ കുറേ വീടിന് തീ കത്തിച്ചു, കുറേ വീടിന് തീയിട്ട്. ആ വീടുകളൊക്കെ ഉണ്ട്, പക്ഷെ ഞാനവിടെ അപ്പോൾ വീടൊന്നും ഇടുന്നില്ല. ഇതാ even celebration have become a tool of demeaning Muslim. എന്തെങ്കിലും ഒരു ആഘോഷം വന്നാൽ, ഇതിപ്പോൾ ക്രിക്കറ്റിന് ജയിച്ചു എന്നുള്ളൊരു ആഘോഷം, ഇനിയിപ്പോൾ ഒരു ഹിന്ദു ആഘോഷം വന്നാലും ഹോളി വന്നാലും കോളി വന്നാലും എന്ത് വന്നാലും ഒക്കെ മുസ്ലിങ്ങളാണ് കുറ്റക്കാർ. ആ രീതിയിലേക്ക് ഇപ്പം ഇന്ന് വർഗീയത എത്തിയിരിക്കുകയാണ്. വളരെയധികം ദയനീയമായ അവസ്ഥയിൽ, ഡേഞ്ചറായിട്ടുള്ളൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് വർഗീയത. അപ്പോൾ ഇവിടെ പറയുന്നത് ഒരു ക്രിക്കറ്റ് ജയിച്ച് അതും മുസ്ലിങ്ങളുടെ പേരടിക്കാണ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുകയാണ്. എന്നിട്ട് ആ പേരും പറഞ്ഞിട്ട് മുസ്ലിങ്ങളുടെ വീടൊക്കെ കത്തിച്ചു, വീടുള്ള വീട് കത്തിച്ചു, പിന്നെ അതുപോലെ തന്നെ കടകൾക്ക് തീയിട്ടു, പിന്നെ വീട്ടിൽ കയറി സ്ത്രീകളെ ആക്രമിച്ചു. അങ്ങനെ വലിയൊരു ജനക്കൂട്ടം അവിടെ എത്തി. കാരണം ഇതൊക്കെ പദ്ധതിയാണല്ലോ, പദ്ധതി ഇട്ടിരിക്കില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാം കലാപുണ്ടാവും, അപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഒരു സ്ഥലം ടാർഗറ്റ് ചെയ്തുണ്ടാക്കുമ്പോൾ ഓൾറെഡി സംഘികൾ ഫുള്ള് സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കലാപം ഉണ്ടായതുകൊണ്ട് എല്ലാവരും കൂടി ഓടി വരാണ് ആയുധങ്ങളായിട്ട്. എന്നിട്ട് അവിടെ മുസ്ലിങ്ങളെ ഫുള്ള് പിന്നെ ആക്രമിച്ച് ഒരുപാട് ആൾക്കാർക്ക് പരിക്കേറ്റ് ഒക്കെ ആശുപത്രിയിലാണ് ഇപ്പോൾ മുസ്ലിങ്ങളൊക്കെ ആശുപത്രിയിലാണ്. അങ്ങനെ ഇപ്പോൾ അവർ പറയുന്നത് ഇനിയിപ്പോൾ അതേ വീഡിയോകൾ, അതേ അതേ സംഭവത്തിൻ്റെ വീഡിയോകളൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ പാവം ഹിന്ദുക്കളെ ഇസ്ലാമിക ഭീകരവാദികൾ കൊല്ലുന്നു പറഞ്ഞിട്ടാണ് ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം പെട്ടെന്ന് പെട്ടെന്ന് ഇടുക കേട്ടോ. ഇതിപ്പോൾ ലൈവ് അധികം നീണ്ടു നിൽക്കില്ല, അപ്പോൾ തന്നെ കഴിയും. അപ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എഴുതുക. ഏ പിന്നെ as per local reports, victory rally passing Juma Masjid allegedly provided Taraweeh provoked Taraweeh worshippers with derogatory slogans and fire crackers. ആ അതായത് ഇവന്മാർ മനഃപൂർവ്വം ഇവർക്ക് പല സ്ഥലത്തു കൂടിയും പോവാ സംഘി ഭീകരന്മാർക്ക് ഈ ഒരു ആഘോഷമായിട്ട്. പക്ഷെ അവർ മനഃപൂർവ്വം ജുമാ മസ്ജിദിൻ്റെ നേർക്ക് തന്നെ വന്ന്, കാരണം അവിടെ തറാവി നിസ്കരിക്കുന്നുണ്ടല്ലോ, അങ്ങനെ അവിടെ പിന്നെ ചെണ്ട കൊട്ടിയിട്ടും പടക്കം പൊട്ടിച്ചിട്ടും പിന്നെ തെറി പറഞ്ഞിട്ടും ഏഹ് മുറി മുറിയന്മാരെ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനത്തെ തെറിയുണ്ടല്ലോ ഇവർ പറയല്ലോ. അങ്ങനെ ഇവരൊക്കെ തലവെട്ടണം, ഇവരൊക്കെ പാകിസ്ഥാനിലേക്ക് അയക്കണം, ഞങ്ങൾ ഞങ്ങളുടെ ടീം ജയിച്ചതിന് അസൂയ കൊണ്ടാണ് ഇവർ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ അനാവശ്യം അടിച്ചേൽപ്പിച്ചുകൊണ്ട് ബഹളം കൂട്ടുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ കലാപം തുടങ്ങിയത് എന്നാണ് ഈ ഒരു വ്യക്തി പറഞ്ഞത്. അപ്പോൾ ആരായാലും ഇപ്പോൾ ഏതൊരു ആരാധനാലയത്തിന് മുമ്പിൽ പോയിട്ട് ഇജാതി ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ക്ഷമക്കെടൂലേ? അപ്പോൾ അത് കാണിച്ചിട്ട് ഇപ്പം എന്തായി, ഇസ്ലാമിക ഭീകരവാദികൾ ചെയ്യുന്നതായി. ഇതാണ് ഇന്നത്തെ വാർത്തയിലെ ഒരു ഭാഗം.
ഏ അപ്പം അതിൻ്റെ ഇടയിൽ നിങ്ങളുടെ ഒന്ന് രണ്ട് പേരെ കൊമൻസും വായിക്കാം. പിന്നെ ഈ സമയത്തെന്ന് പറഞ്ഞാൽ കൊമൻസ് ഇടാൻ ആൾക്കാർ കുറവായിരിക്കും, കാരണം അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും ഓരോരുത്തർ, നോമ്പല്ലേ. ഓക്കെ, ഇവിടെ അഷ്റഫ് അല്ല അഷ്റഫ് അല്ല അഫ്സൽ, ഇന്ത്യ ജയിച്ചത് നന്നായി, ഇല്ലെങ്കിൽ ഷമി രാജ്യദ്രോഹി ആയിരിക്കും, ഷമിയെ രാജ്യദ്രോഹി ആക്കുമായിരിക്കും എന്ന് പറയാണ്. <laughs> അത് ശരിയാണ്. കാരണം അപ്പം നോക്കുകയാണേ, അപ്പം ഇങ്ങനെ തെരഞ്ഞു നോക്കും. ഏഹ് ഇന്ത്യൻ ടീമിൽ പത്ത് ഹിന്ദുക്കളുണ്ട്, അവരൊന്നൊരു പ്രശ്നം ഉണ്ടാവില്ല. ഒരു മുസ്ലിം ഉണ്ടായില്ല ഷമി, അയാളെ പിടിച്ച് ഇയാളുടെ കാരണമാണ് ഞങ്ങളുടെ പാവം ടീം തോറ്റത്, ഇയാൾ മനഃപൂർവ്വം പാകിസ്ഥാനികൾക്ക് വേണ്ടി പാരവെച്ചു എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഉണ്ടാക്കും, ഏഹ് രാജ്യദ്രോഹിയാക്കും. ഞാൻ ആക്കിയിട്ടുണ്ട് മുമ്പ്, ഇതൊന്നും ഞാൻ വെറുതെ പറഞ്ഞല്ല. ഇവിടെ പാകിസ്ഥാന്റെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്നതും ചാരപ്രവർത്തനം നടത്തുന്നതും ചൈനക്ക് ചാരപ്രവർത്തനം ഒക്കെ ഈ ഹിന്ദു നാമധാരികളാണ്. ഒരൊറ്റ ഒന്നുപോലും മുസ്ലിം നാമധാരികൾ ഇന്നേ വരെ കിട്ടിയിട്ടില്ല. അങ്ങനത്തെ സ്ഥലത്ത് ഒരു ക്രിക്കറ്റ് കളിക്കാരനെ പിടിച്ച് രാജ്യദ്രോഹിക്കാനും ഈ സംഘി ഭീകരന്മാരെ മടിക്കൂല. എന്തിനു മടിക്കണ്? അവരുടെ ലക്ഷ്യം തന്നെ ഇതാണ്, സമാധാനം ഇല്ലാതാക്കലും കലാപമുണ്ടാക്കലുമാണ്. എന്തിനാണ് പിന്നെ നുണ പറയുന്നത്? എല്ലാതും നുണയാണല്ലോ. പിന്നെ അഫ്സൽ, ഷമ മുഹമ്മദ് ഇപ്പോൾ എയറിൽ ആണ് രോഹിതിനെ കുറ്റം പറഞ്ഞുകൊണ്ട്. രോഹിതിനെ കുറ്റം പറഞ്ഞാൽ അതെങ്ങനെയാണ് ഒരു ഇന്ത്യൻ ടീമിനെ കുറ്റം പറയുന്നത്? ഒരു കളിക്കാരൻ്റെ ഫിറ്റ്നസിനെ കുറിച്ച് ആർക്കും പറയാം. അത് ഷമാ മുഹമ്മദ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയായി അല്ലെങ്കിൽ മുസ്ലിമായി എന്നുള്ളത് കൊണ്ട് പറയാനുള്ള അധികാരമില്ല എന്നൊന്നുമില്ലല്ലോ. ആർക്കും പറയാം. ഇപ്പം എനിക്കും പറയാം. ഈ മറ്റേ എന്താണ് രോഹിത് ശർമ്മ, അതൊരു വലിയ തടിയനാണ്, എനിക്ക് എനിക്കും പറയാലോ. കാരണം തടിയൻ തന്നെയല്ലേ, എന്താ സംശയം? ആകെ കവളൊക്കെ തൂങ്ങി വലിയൊരു തടിയൻ. അപ്പം ഇങ്ങനത്തെ കളിക്കാരാണോ ക്രിക്കറ്റ് ടീമിൽ നിന്ന് ഇപ്പോൾ ഈ ഇന്ത്യൻ ജനങ്ങളുടെ പൈസ കൊണ്ടാണല്ലോ ഇവരൊക്കെ ട്രെയിനിങ് നടത്തുന്നത്? ഇങ്ങനെ തിന്ന് കൂറ്റം കുത്തിയിട്ട് ഒരു ഒരു പണ്ടാറങ്ങനെ വന്നാൽ ആരായാലും കുറ്റം പറയില്ലേ? അപ്പം കുറ്റം പറയാനുള്ള അധികാരമുണ്ടല്ലോ. എല്ലാ ഇന്ത്യൻ ജനങ്ങളുടെയും നികുതി പൈസ കൊണ്ടാണ് ഇവർ പുലർന്നു പോകുന്നത്. അല്ലാതെ ഇവരെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പൈസ ഒന്നല്ല, മോദിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പൈസ ഒന്നല്ല അതല്ലത്. ഏത് ജനങ്ങൾക്കും അഭിപ്രായം പറയാം. കോഹ്ലിയുടെ ആരോഗ്യം, ആ ഷമാ മുഹമ്മദ് പറഞ്ഞല്ലോ, കോഹ്ലിയുടെ ആരോഗ്യം നല്ല ബെസ്റ്റാണ്, നല്ല ഫിറ്റാണ്, പക്ഷേ ഈ രോഹിത് ശർമ്മയുടെ ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പം എന്താണ് അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ വെറുതെ അനാവശ്യം പറയുകയാണെങ്കിൽ കോഹ്ലിയുടെ ആരോഗ്യത്തിനെ കുറിച്ച് എന്താണ് നല്ലത് പറഞ്ഞത്? അപ്പം എന്താ വെച്ചാൽ മുസ്ലിമാണ് ഒന്ന്, രണ്ട് കോൺഗ്രസ് പാർട്ടിയാണ്. അപ്പോൾ നല്ല പിടിച്ച് തൂങ്ങാ തൂങ്ങിയാടാൻ നല്ല പറ്റിയ സാധനം പറഞ്ഞിട്ട് പറഞ്ഞതാണ്. ആർക്കും അഭിപ്രായം പറയാം. ഇന്ത്യൻ ടീം ജയിച്ചപ്പോൾ ആരും പറയില്ലേ ആ നല്ലത് ഇന്ത്യൻ ടീം ജയിച്ചു വളരെ നല്ലത് പറയും. അത് ഷമാ മുഹമ്മദും പറഞ്ഞു. ഇതിലെന്താ എയറും പിന്നെ വെള്ളമൊക്കെ വരുന്നത് എവിടെ എവിടുന്നാണ്? ഇങ്ങനെയാണ് മനഃപൂർവ്വം മുസ്ലിങ്ങളാണ് എല്ലാത്തിനും കാരണം എന്ന് പറയുമ്പോഴാണ് പിന്നെ തിരിച്ച് പ്രതികരിക്കുക ആൾക്കാർ. എന്താണിപ്പോൾ എല്ലാവർക്കും പറയാം അഭിപ്രായം ഒരു ക്രിക്കറ്റ് ടീമിനെ കുറിച്ച്. തോറ്റാൽ എന്തൊക്കെ തെറി പറയുന്നു, ഇതേ പറഞ്ഞ ഹിന്ദു നാമധാരികൾ എന്തൊക്കെ തെറി പറയുന്നു. തെണ്ടുൽക്കർ അതാ ഞാൻ തന്നെ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്, തെണ്ടുൽക്കർ തെണ്ടിയാണ്, അയാൾക്ക് കളിക്കാൻ അറിയില്ല എന്നൊക്കെ എത്ര എത്ര ഹിന്ദു നാമധാരികൾ തോൽക്കുമ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇതിപ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, ആരോഗ്യത്തിനെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിപ്പോൾ അത്ര വലിയ കാര്യമൊന്നുമല്ല.
പിന്നെ ഇവിടെ എന്താണ് ഫിഷർമാനോ ex Muslim our new God എന്തൊക്കെയോ പറയുന്നത് ഇംഗ്ലീഷിലാണ്, എന്തൊക്കെയാണാവോ. സലാം സലാം. പിന്നെ ആക്ടർ വിജയ് നോമ്പ് തുറക്കി നിസ്കരി നിസ്കരിച്ചത് സംഘികൾ ഇതിനെ കുറേ കൊമൻറ്റ് ഉണ്ട്. ആ അതൊക്കെ ഞാൻ കണ്ടിക്കണേ, നോക്കാനൊന്നുമില്ല. അത് സംഘികൾക്ക് കുരു, ആ സമയത്ത് സംഘികൾക്ക് കുരു പൊട്ടും. അപ്പോൾ അവർ അതിനനുസരിച്ച് പറയും. അങ്ങനെയാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും ഇന്ത്യയിൽ നടക്കാൻ പാടില്ല എന്നാണ് ഈ പറയുന്നത്. പിന്നെ ഷംസു, അക്രമികളെ ദൈവം തുരത്തിയിട്ടുണ്ട് എന്ന് പറയാണ്. പിന്നെ കെ എം ക്രിയേറ്റർ, ഗാസ വിഷയം എന്താണ് പറയാത്തത്? ഇപ്പോൾ വീഡിയോ കാണുന്നില്ലല്ലോ. ഇപ്പോൾ വേറെ വലിയ വാർത്ത ഒന്നുമില്ലല്ലോ. ഞാൻ ഉണ്ടാക്കിയല്ലോ ഗാസനെ കുറിച്ച് പ്രധാനപ്പെട്ട സംഭവം വരുമ്പോൾ അപ്പം തന്നെ ഞാൻ വീഡിയോ ഉണ്ടാക്കാറുണ്ട്. ആകെ രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം ഈ ട്രംപ് നരകം തുറന്ന് വിടുന്നു പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ ഉണ്ടാക്കിയില്ലേ. പിന്നെ രണ്ടാമതും ട്രംപ് പറഞ്ഞു മര്യാദയ്ക്ക് എല്ലാ ബന്ദികളെയും മോചിപ്പിച്ചില്ലെങ്കിൽ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ഹമാസിനെ ഫിനിഷ് ചെയ്യുമെന്ന് പറഞ്ഞ്, അതും ഞാൻ വീഡിയോ ഉണ്ടാക്കിയല്ലോ. എന്നിട്ട് എന്താണ്, ഒരു ഫിനിഷും ഇല്ല, ഒന്നുമില്ല, ഒരു ചുക്കുമില്ല, മിണ്ടാതിരിക്കുകയാണ് എല്ലാവരും. പിന്നെ എന്തുണ്ടാക്കാനാണ്? പിന്നെ ഇവിടെ എന്താണ്, ഹമാസ് ചെയ്തതുപോലെ ഉള്ള പ്രതിരോധം ആവശ്യമാണ് ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക്. അത് പറഞ്ഞിട്ട് അതിപ്പോൾ എനിക്ക് തോന്നുന്നതേ, ഇത് പറഞ്ഞിട്ട് വേണം കണ്ടോ കണ്ടോ ഇവിടെ ഒരു കൊമൻസ് വന്ന് ഹമാസ് എന്ന ഭീകരവാദികളുടെ ടണൽ വഴി വന്ന് ഹിന്ദുക്കളെ കൊല്ലാൻ നോക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് കാണിക്കാനുള്ള എന്തോ ഒരു തന്ത്രം തോന്നുന്നുണ്ട്. ഏത് അച്ഛൻ വന്നാലും ഉമ്മയുടെ നെഞ്ചത്ത്, അതാണ് സംഭവം. ഏ ഇന്ത്യൻ ക്രിക്കറ്റ് പാകിസ്ഥാനോട് ജയിച്ചാലും പാകിസ്ഥാനോട് തോറ്റാലും മുസ്ലിങ്ങൾ പിന്നെ ആണ് അതിൻ്റെ കാരണം. മുസ്ലിങ്ങളാണ് രാജ്യദ്രോഹികൾ. ഷടാ ഇത് ന്യൂസിലാൻഡ്, ഇവിടെ പാകിസ്ഥാനില്ല. ന്യൂസിലാൻഡ് തോറ്റപ്പോഴും അതിനും കാരണക്കാർ മുസ്ലിം. ഇതെന്തത്? ഏ വല്ലാത്തൊരു കഷ്ടം തന്നെ. ഓക്കെ, അപ്പോൾ അതൊരു വാർത്ത. ഇനിയാണ് അടുത്ത പ്രധാനപ്പെട്ടൊരു വാർത്ത. ഇതിൻ്റെ ഒരു പ്രേക്ഷകൻ പറഞ്ഞത് ഇടാൻ, അപ്പോൾ അതുകൊണ്ട് ഇടാൻ കേട്ടോ. അതായത് പിന്നെ അതിൻ്റെ കുറച്ച് മുഖവുര ഞാൻ പറയാം അവിടെ. ഏ ആ ഇതാണ് അതിൻ്റെ മുഖവുര. അതായത് പിന്നെ തമിഴിൽ കണ്ടല്ലോ ചവിട്ടിക്കൊല, അതിനെക്കുറിച്ചാണിത്. മാർച്ച് രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഏ പിന്നെ ഒരു മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ പിന്നെ പോലീസുകാർ റെയ്ഡിൻ്റെ പേരിൽ ഒരു പാവപ്പെട്ട ഒരു തൊഴിലാളി, മുസ്ലിം നാമധാരിയായിട്ടുള്ള തൊഴിലാളിയുടെ വീട്ടിലേക്ക് ചവിട്ടി, മറ്റേ ചുമരൊക്കെ ചവിട്ടി വീഴ്ത്തിയിട്ട് അതിനകത്ത് കയറിയിട്ട് അവിടെ ഒരു ഒരു മാസം മാത്രം പ്രായമുള്ള കുഞ്ഞും അതിൻ്റെ ഉമ്മയും കിടക്കുകയായിരുന്നു. ആ കുഞ്ഞിൻ്റെ മുഖത്ത് ചവിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നാലഞ്ച് പ്രാവശ്യം നടന്നിട്ട് ആ കുട്ടീനെ ചവിട്ടി കൊന്നു. അങ്ങനത്തെ ഒരു സംഭവം. അപ്പോൾ എന്നിട്ട് അതിന് യാതൊരു കേസും ഇല്ല കേട്ടോ. കേസ് കൊടുക്കാൻ നോക്കിയപ്പോൾ കേസൊന്നുമില്ല. രാജസ്ഥാൻ അൽവാർ ഡിസ്ട്രിക്റ്റിലാണ് ഇത് നടന്നത്.
ഏ അങ്ങനെ യാതൊരു നിയമവുമില്ല. അങ്ങനെ കേസ് കൊടുക്കാൻ ഇവർക്കറിയില്ല. ഇവർ പാവപ്പെട്ടവരല്ലേ, ഇവർ തൊഴിൽ കൂലിപ്പണിക്കാരാണ്, ഇവർക്കൊന്നും അറിയില്ല എങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോകണ്ട. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ജനങ്ങളൊക്കെ പറഞ്ഞ് പോയി പോയപ്പോൾ അവിടെ നിന്ന് ആട്ടി പറഞ്ഞയച്ച് നിങ്ങളെ രണ്ടുപേരും പിടിച്ച് അടിച്ച് കൊല്ലുമെന്ന് പറഞ്ഞിട്ട് ആ ഭർത്താവിനെയും ഉമ്മനൊക്കെ അടിച്ചു ഓടിച്ചു അവിടുന്ന്. അങ്ങനെ പിന്നെ അത് വലിയൊരു പ്രശ്നമായി. അങ്ങനെ ഈ പിന്നെ രാജസ്ഥാനിലത്തെ കുറേ സംഘടനകൾ ഇത് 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 ഏറ്റെടുത്ത്, പിന്നെ അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വൃന്ദാക്കാരാട്ടുണ്ടല്ലോ, ആ വൃന്ദാക്കാരാട്ട് ഇതിൽ ഇടപെട്ട് അതിൻ്റെ ശേഷമാണ് എഫ് I R ഇട്ടത്. എഫ് I R ഇട്ടിട്ട് വലിയ കാര്യമില്ല കേട്ടോ, കാരണം പോലീസുകാരൊക്കെ ഒറ്റ കെട്ടല്ലേ. അങ്ങനെ എഫ് I R ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ, അങ്ങനെ ഇട്ടിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ അത് വളരെ ദാരുണമായൊരു സംഭവമാണ്. അപ്പോൾ ആ സംഭവം ഒരു പ്രേക്ഷകൻ ചോദിച്ചിരുന്നത് എന്താണ് ഇടാത്തതെന്ന്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടില്ല. അതിൻ്റെ ഡീറ്റെയിൽസ് കുറച്ചുകൂടെ ഞാൻ കാണിച്ചു തരാം. ഇത് വൃന്ദാക്കാരായിട്ട് വരികയാണ് അങ്ങോട്ട്. ഏഹ് വരുമ്പോൾ കാണില്ല, ഇത്ര അവരുടെ വീട് നോക്കിയ ഓലപ്പരയാണ്. ഓല നമ്മളെ കേരളത്തിൽ എവിടെയാണ് ഓലപ്പര ഉള്ളത്? അപ്പോൾ അവിടെ ഓലപ്പര മാത്രമല്ല, ചുമരൊക്കെ കണ്ടില്ലേ, വെറുതെ ഇങ്ങനെ കുറച്ച് മണ്ണും വെച്ച് കുറച്ച് കല്ലൊക്കെ വെച്ചുണ്ടാക്കി. അപ്പോൾ അത്രയും പാവപ്പെട്ടവരാണ്. ആ പാവപ്പെട്ടവരുടെ വീടിൻ്റെ ഉള്ളിലേക്ക് റെയ്ഡ് ചെയ്യുന്നത് പോലീസ് റെയ്ഡ് ചെയ്യാണ്. എന്തിനറിയോ? അത് ഈ സൈബർ സൈബർ ക്രൈം നടന്നു, സൈബറിൽ ആരോ പിന്നെ ആരുടെ പണം വെട്ടിച്ചു എന്നും പറഞ്ഞിട്ടുള്ള റെയ്ഡാത്രേ. ഈ പാവപ്പെട്ടൊരു സൈബർ പിന്നെ ഇതിലൊക്കെ അറിയുന്നുണ്ടെങ്കിൽ ഇവരുടെ ഇവരുടെ വീട് ഇങ്ങനെ ആയിരിക്കുമോ? ഏ ആ വീടിൻ്റെ മതിൽ ആ ചെറിയൊരു അത് ചുമരാണ്, ഒരു ചവിട്ടോടിത്തൊക്കെ മറിഞ്ഞു വീഴും. അങ്ങനെ അതൊക്കെ പിടിച്ചിട്ട് അതേ അതേനെയാണ് പോലീസുകാർ ഓടി വന്നത് എന്നാണ് അവിടുത്തെ ജനങ്ങൾ പറയുന്നത്.
हाँ, ये खड़े इधर, आप उधर ले चल रहे हैं। हाँ, ये तोड़
കാരണം അവരുടെ വീട് എത്ര ചെറുതാണ്. ആ വീട്ടിലിരുന്നിട്ട് സൈബർ ക്രൈം ചെയ്യാത്ര വേറെ പണിയില്ല, അവർക്ക് വിവരമില്ല, അപ്പം ഫോണൊന്നുമില്ല അവരുടെ അടുത്ത്, അത്രയും പാവങ്ങളാണ്.
ये है, ये दीवार तोड़ के इधर से आए,
നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് കാണാം.
वहां से वो दीवार तोड़ के आए।
इधर से आए।
You understand, the police broke that and came. ये सब तोड़ के आए ना।
ये उनके पिता, ये इस बच्ची के पिताजी हैं
इतना बच्चा इमरान, अरे इमरान, मुझे बहुत ही दुख हुआ।
इमरान।
हाँ, ये सब
അതാണ് ആ ചുവന്ന ഷർട്ടാണ് ആ കുട്ടിയുടെ പിതാവ്, ഇമ്രാൻ എന്നാണ് പേര്. അതാണ് പിന്നെ വൃന്ദാക്കാരാട്ടാണ്, അതറിയാലോ നിങ്ങൾക്ക്.
क्या है, बच्चे की माँ कहाँ है?
अंदर कमरा में।
जा सकते हैं?
हाँ, बाहर ही बाहर है और बाहर बाहर थोड़ा बाहर
കാരണം ആ വീടാകെ ഒറ്റ മുറിയുള്ളൂ, ഒരു ചെറിയൊരു മുറി. അതാണ് ആ മാതാവ് കിടക്കണം അവിടെ. ഏ
कंगन फ्रिज में डाला कर।
वो वो इस पे सोई हुई थी क्या बच्ची?
അതാ അവിടെ തളർന്ന്, അല്ലെങ്കിൽ തന്നെ ഒരു മാസം ആയിട്ട് ഒരു പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീ അല്ലെങ്കിൽ തന്നെ ദുർബലിയായിരിക്കും. അതിനെ മേലെ കൂടെ പോലീസ് ഊരക്ക് ചവിട്ടും ചെയ്തു എന്നാണ് പറയുന്നത്. ഏഹ് അപ്പോൾ ഊരക്ക് ചവിട്ടും കൂടി ചെയ്താൽ എന്തായിരിക്കും സ്ഥിതി? അപ്പം അങ്ങനെ കിടക്കുകയാണ് സ്ത്രീ, എഴുന്നേൽക്കുക. പിന്നെ അതിൻ്റെ ഒപ്പം ആ സ്ത്രീയുടെ കുട്ടി മരിച്ചു, ചവിട്ടിക്കൊന്നു. അപ്പം ആ ദുഃഖം കൂടി പേറിയിട്ടാണ് എന്തായിരിക്കും സ്ഥിതി ചിന്തിച്ചു നോക്കുക.
बेटे Israel को लाना, बुला के Israel को, Israel को।
ഒക്കെ മനുഷ്യന്മാരെന്നല്ലേ, അല്ല അപ്പോൾ ഈ പണക്കാർ മാത്രമല്ലല്ലോ മനുഷ്യന്മാർ.
हाँ मतलब आप आगे आ जाइए।
അങ്ങനെ ചവിട്ടിയിട്ട് അവിടെ ഇതായിട്ട് ഇട്ടിരിക്കുകയാണ്. അതാണ് പിന്നെ പത്രക്കാർ ഈ സ്ത്രീ വന്നത് കാരണം പത്രക്കാർ വന്നു, അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
हाँ बैठ जाओ, बैठ जाओ, बैठ बैठ।
तुम्हारी परेशानी तो नहीं? इमरान, उस दिन तुम घर पे थे तो बता सकते हो क्या हुआ?
मैं मैंने बेड पे लोटा हुआ था, मेरी बीवी और मेरी लड़की इस पे लोटी हुई थी।
इस पे लेके
बड़े थे तो इस चारपाई पे चढ़कर इस पे लड़की सो रही थी, इस ऐसे के ऐसा ही था इसके सोट के अंदर।
ये लगा
तो मेरे को यहाँ से बेड पे से खींच के ही नहीं, तो मेरे को बोला तुम्हारा लोकेशन लगाओ यार।
അവർ വിശദീകരിക്കുകയാണ് എങ്ങനത്തെ സംഭവിച്ചെന്നുള്ളത്.
मैंने कहा सर मेरा लोकेशन किस चीज़ का लगाया, जब मैं कोई दो नंबर का काम ही नहीं करता हूँ ना, मेरे पास एक नंबर फोन है ना दो नंबर फोन है।
പോലീസിന് നേരെ കയറിയിട്ട് ആ കുട്ടറെ മുഖത്ത് കയറി നിന്ന് എന്നാ പറയുന്നത്. അപ്പം തന്നെ കുട്ടി മരണപ്പെട്ട്.
मेरे पास एक नंबर फोन है, वो भी उसका भी डिस्प्ले टूटा हुआ है, वो भी सादा फोन है, वो भी मेरे पास नहीं है। नो खड़ा हुई है आप। मैं उसने खड़ा करा तो मेरे को पूरा तरीका से चेक किया है, पूरा कमरे को चेक किया है। तो मेरे को तो पुलिस वाले खींच कर यहाँ कर निकाल कर बाहर कर दिया है। तो उस बच्ची के ऊपर के चेहरे ही इसी पे गई है, इतने चेहरे पुलिस वाले चेहरे ही बच्ची के ऊपर गए और उतरे भी बच्ची के ऊपर गए।
ഭാര്യനെ ഊരക്ക് ചവിട്ടി, ഭാര്യ കരഞ്ഞിട്ട് കുട്ടീനൊക്കെ ചവിട്ടി കൊല്ലുമ്പോൾ തീർച്ചയായിട്ടും മാതാവ് ഓടി വരുമല്ലോ. അങ്ങനെ വന്നപ്പോൾ ഊരക്ക് ഒരു ചവിട്ട് കൊടുത്ത്, എന്നിട്ട്
चढ़
ये टच ही इसके
പുറത്തേക്ക്, വീടിൻ്റെ
इसके अंदर
बेड के टच ही है सारे।
പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് ഇയാളിനെയും ഇയാളുടെ ഭാര്യനെയും വലിച്ചെറിഞ്ഞ്.
अच्छा ये एक सेकंड, एक सेकंड मैम, ये चारपाई इस इससे टच थी, इस, इस, ये चारपाई इसके खसी हुई थी।
കുട്ടി അപ്പോൾ മരിച്ചെടുക്കണം അവിടെ. അയാൾ മരിച്ചു കിടക്കുമ്പോഴും ആ കുട്ടിയുടെ മേലെ കൂടെ മറ്റുള്ള പോലീസുകാർ നടക്കുക, ചവിട്ടി നടക്കുക.
ये बाहर उसकी बीवी जब बाहर आ गई चड्डी को खोला तो पुलिस वाले ने धक्का देकर बाहर कर दिया और पुलिस वाले अंदर पड़े, इस पे जूता समेत और इस पे चढ़े, बच्ची के ऊपर चढ़े और यहाँ ऐसे ऐसे सीधा हाथ पर इस इस पर इस पर उनका पैर पड़ा और पैर पड़ा, उसके फोटो है, सब कुछ आपको दिखाएंगे फोटो।
പല ഈ മിച്ചറിൻ്റെ മേലെ കൂടെ ഒക്കെ നമ്മൾ നടക്കൂലേ, ചിലപ്പം അതുപോലെ നടക്കുക ഒരു ഒരു മനുഷ്യക്കുട്ടിയുടെ മേലെ കൂടെ. സൈഡിൽ സൈഡിൽ അതാണ് പറയണത്
और फिर इसको पकड़ा और पकड़ने के बाद फिर जब वापसी हुआ तो तब भी बच्ची के ऊपर से ही हुआ। ऑन स्पॉट बच्ची उसी वक्त छोड़ गई।
फिर जल्दी से निकल गए।
तो फिर जल्दी से जब पता चला बच्ची छोड़ गई तो फौरी तौर से।
അല്ലേ? ആ ചവിട്ടിയപ്പം തന്നെ പിന്നെ ആ കുട്ടി മരിച്ചിരുന്നു എന്നുള്ളത് അപ്പം തന്നെ അവർ മനസ്സിലാകാം. ആകെ ഇതായി. ഒരു വലിയൊരാൾ ഒരു മാസം പ്രായമുള്ള ഒരു ഒരു നവജാത ശിശുവിടെ തലമ കയറി നിന്നാൽ എന്തായിരിക്കും? ആകെ ഇതാവില്ലേ, ഏഹ് ചമ്മന്തിയാവില്ലേ? അങ്ങനെ ആയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഏഹ് അപ്പോൾ ആ പോലീസുകാരൊക്കെ ഇപ്പോഴും ഒരു പ്രശ്നമില്ലാതെ സുഖമായിട്ട് നെഞ്ഞിട്ട് നടക്കുന്നുണ്ട്, ആരും തൊടൂല. കാരണം ഭരണം അവിടെ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പോണ്ട് ബി ജെ പി ആണല്ലോ ഭരിക്കുന്നത്. ഒരു പ്രശ്നമില്ലാതെ അവർ നടക്കുകയാണ്. പിന്നെ അതുമല്ല, മരിച്ച മുസ്ലിമല്ല, മുസ്ലിങ്ങൾക്ക് എന്ത് വില, അവരെ കുട്ടിക്ക് എന്താ, അത് ഒന്ന് മരിച്ചാൽ അത്രയും നല്ല പറഞ്ഞിട്ടാണ് അവർ നടക്കുന്നത് സംഘികളൊക്കെ. പോലീസിൽ ഫുൾ സംഘികളാണ്. ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ഇതാണ് ആ വാർത്ത. ഏതായാലും ഇനിയിപ്പോൾ ഞാൻ കാണിച്ചില്ല എന്ന് പറയണ്ട, അതുകൊണ്ട് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഇവിടെ ഇവിടെ പിന്നെ എല്ലാവരും ഇപ്പോൾ ഇപ്പോൾ പിന്നെ ഓൺലൈൻ കുറേ പേര് ഓൺലൈൻ അല്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ആൾക്കാർ വരാത്തത്. അല്ലെങ്കിലൊക്കെ ഇവിടെ ധാരാളം ആൾക്കാരാണ്. എന്തായാലും പിന്നെ കണ്ടാൽ മതി. അപ്പോൾ എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ എഴുതുക. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.